സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് പരമാവധി വോട്ട് ചെയ്യുക, ജിൻഡപ്പനെ തന്നെ വോട്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ കമൻറ്റിന് മാത്രം പോരാ, എല്ലാവരും വോട്ടും കൂടി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡപ്പനെതിരെ ഇവരെല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതായത് റസ്മിനെ പോലെയുള്ള ഈ ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പോൾ പുറത്തു വന്ന ഒരുപാട് ടീമുണ്ടല്ലോ, ഇവരെന്ന് പറയുന്നത് പരമാവധി ജിന്റോനെ നെഗറ്റീവാക്കാനും ജിന്റോന് കപ്പ് കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ട് പരമാവധി ഇവർ ശ്രമം ആരംഭിച്ചു എന്നുള്ളതാണ്. അതായത് ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എലിമിനേറ്റ് ആയിട്ട് വരുന്ന മത്സരാർത്ഥികൾ ഒരു കാരണവശാലും അവരുള്ളിലുള്ളവരെ കുറ്റം പറയാ കുറ്റം പറയാറില്ല. എല്ലാവരും നല്ലവരാണ്, ഇല്ലെങ്കിൽ എല്ലാവരും അവിടെ ഗെയിമാണ് കളിക്കുന്നത് എന്നുള്ള വാക്ക് മാത്രമാണ് പറയുന്നത്. ഈ ഒരു സീസണിൽ മാത്രമാണ് എല്ലാവരും പുറത്ത് വന്നിട്ട് jinto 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 jinto, എവിടെ എത്തിക്കഴിഞ്ഞാലും jinto, എവിടെ പോയി കഴിഞ്ഞാലും jinto, എവിടുന്ന് വന്നു കഴിഞ്ഞാലും jinto, ജിന്റോനെ തോപ്പിക്കണം ജിന്റോനെ തോപ്പിക്കണം എന്നുള്ള ഒരേ ഒരു മന്ത്രമാണ് ഇവരിങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ റസ്മിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ പ്രഷറും ഷുഗറും ഒക്കെ കൂടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതായത് ജിന്റോയെങ്ങാറ്റം വിന്നറായിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നാണ് റസ്മിൻ പറയുന്നത് എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും എൻ്റെ ജാസ്മിനെ വിന്നറാക്കണം, ഇനി ജാസ്മിനെ ആക്കിയിട്ടില്ലെങ്കിൽ ആരെയെങ്കിലും ആക്കണം, എൻ്റെ ശത്രുവായാലും വേണ്ടിയില്ല ആക്കണം, ഒരിക്കലും jinto വിന്നറാകരുത് എന്നാണ് റസ്മിൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ റസ്മിൻ പറയുന്നത് ജിന്റോക്ക് അതിനുള്ള അർഹതയില്ല, ജിന്റോക്ക് അതിനുള്ള ഇതില്ല, ജിന്റോക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ റസ്മിൻ എന്ന് പറയുന്നയാൾക്ക് എന്താണ് ക്വാളിറ്റി? റസ്മിൻ എന്ന് പറയുന്നയാൾക്കുള്ള ക്വാളിറ്റി എന്താണെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതായത് ശ്രീതുവിനെ കാണുമ്പം ക്രഷർ തോന്നുന്നതും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും പ്രണയത്തിൽ അതിൻ്റെ നടുക്ക് പോയിട്ട് ഇങ്ങനെ കിടന്നുരുളുന്നതും, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. വേറാന്ന് പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും പ്രേമിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഹംസമായിട്ട് ഞാൻ പോകാം എന്നുള്ള ഇതും മാത്രമാണ് റസ്മിനുള്ളത്. അല്ലാതെ റസ്മിൻ എന്ത് ക്വാളിറ്റിയാന്നുള്ളത്? ഒരു ടീച്ചറാണെന്ന് പറഞ്ഞു, ആ ടീച്ചർക്കുള്ള എന്തെങ്കിലും ഒരു ക്വാളിറ്റി റസ്മിനുണ്ടോ? ഒരു ക്വാളിറ്റി പോലുമില്ല. വെറുതെ പറയുന്ന ഒരു ടീച്ചറാണ് ഞാൻ ടീച്ചറാണെന്ന് അവിടുന്ന് പറയുന്ന വാക്കുകൾ നമ്മൾ കണ്ടതാണ്. എന്തിനധികം പറയുന്നു, ലാലേട്ടനെ വെല്ലുവിളിച്ചില്ലേ, താൻ പോയിട്ട് ആദ്യം ഈ പിന്നെ ബിഗ് ബോസ് കണ്ടിട്ട് വാടോ എന്നിട്ട് വർത്താനം പറയടോ എന്നല്ലേ ലാലേട്ടനോട് പറഞ്ഞത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം അത്രമാത്രം അഹങ്കാരമുള്ള ഒരു പെൺകുട്ടി പറയുകയാണ് ജിന്റോയ്ക്ക് ക്വാളിറ്റി ഇല്ല, jinto കള്ളനാണ്, കള്ളം പറയുന്നവനാണ് എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് മെഴുകുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. അവിടെ ഇവരൊക്കെ അവിടെ കളിച്ച കളികൾ നമ്മൾ കണ്ടതാണ്. ഈ അവിടെ കളിച്ച കളികൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴേ വീട്ടിലിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴേ ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ജിന്റോനെ അങ്ങ് ഉണ്ടാക്കി കളയുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ ആർമീൻ്റെ തലവനാവൂലും ഇപ്പം. ആലോചിച്ച് നോക്കണം, ഈ ജാസ്മിൻ ആ ജാസ്മിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ ഈ ആർമികളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ചവിട്ടി ഒഴിവാക്കിയ എല്ലാ ടീമുകളും ജാസ്മിൻ ആർമിയിലുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് വരെ ഇവർക്കൊരു വോട്ട് കിട്ടത്തില്ല ജാസ്മിൻ, അറിഞ്ഞോക്കണം നിങ്ങൾ. അതായത് ഈ പിന്നെ റസ്മിൻ്റെ ഉമ്മ തന്നെ പറയുന്നുണ്ട് jinto അത് നല്ലതെന്ന്. അത് മാറ്റി പറയാൻ വേണ്ടിയിട്ട് പലതരത്തിലും റസ്മിൻ നോക്കി, പക്ഷെ ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ ഈ ജാസ്മിൻ ആർമി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഈ ജാസ്മിനൊരു വോട്ട് കിട്ടത്തില്ല. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? അത്രയും തേഞ്ഞൊട്ടിയ, ഇല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ എല്ലാ ടീമുകളും വന്ന് അടിഞ്ഞിരിക്കുന്നത് ജാസ്മിൻ ആർമിയിലാണ്. ഇവരുടെ ഈ ടോക്സിക് ആർമി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അതായത് ഇവർക്ക് ഒരു കഴിവുമില്ലാത്ത കുറേ ടീമുകൾ വെറുതെ വന്നിട്ടിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് മെഴുകുന്ന ടീമുകൾ, ഇവരാണ് ഇപ്പോൾ ജിന്റോക്കെതിരെ വന്നിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഇന്നലെ ഇറങ്ങിയ ടീം മുതൽ, അതായത് സിജോ മുതലുണ്ട്, സിജോ ആയാലും സായി ആയാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto കപ്പടിച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്തൊരു ഭയങ്കര പ്രശ്നമുള്ളതുപോലെയാണ്. അപ്പോൾ ശരിക്കും ഇന്നലെ സിജോ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഈ ജിന്റോൻ്റെ ഈ ആൾക്കാരെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവനൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതായത് അവിടെ ചെന്നപ്പോൾ അവിടെ ഈ ജിന്റോക്ക് ഇത്രമാത്രം ആൾക്കാരുണ്ട് എന്നൊന്നും സിജോ കരുതിയിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ സിജോ അനങ്ങാതിരിക്കത്തില്ലേ? സിജോ ഒരിക്കലും ജിന്റോക്കെതിരെ കളിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ഈ സിജോന് പറ്റിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിജോ ഇന്നലെ പറയുന്നത് കേട്ടു, ഞാൻ ഒന്നും കൂടി പുനഃപരിശോധിക്കും, ഇതെന്നാ പാർലമെൻറ്റ് ഇലക്ഷനാ, പുനഃപരിശോധിച്ചിട്ട് രണ്ടാമതവിടെ കയറ്റുന്ന ഇവൻ്റെ വിചാരോ. അതായത് പുനഃപരിശോധിച്ചിട്ട് തെറ്റെവിടെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തിനാ തെറ്റ് മനസ്സിലാക്കാൻ നിൽക്കുന്നത്? ഇത് പാർലമെൻറ്റ് ഇലക്ഷനോ ഒന്നും അല്ലല്ലോ. അവിടെ തെറ്റിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏട്ടൻ പാസമില്ലേ, ആ പെങ്ങൾ പാസമില്ലേ, ആ പെങ്ങൾ പാസം തന്നെയാണ് തെറ്റിയത്. അവർക്ക് ഇന്നലെ നല്ല സന്തോഷമുണ്ടായിരുന്നു, അതായത് നല്ല സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് ചിത്രം മാറി. ഇന്നലെ ഇറങ്ങിയപ്പോഴും പറഞ്ഞു എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനും ഇതൊക്കെ ഇവരൊക്കെയാണെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു, ഇവന്മാർ കാരണമാണ് മോനെ നീ ഇവിടെ ഇരിക്കേണ്ടി വന്നത്, ഇപ്പോൾ ഇവന്മാരില്ലെങ്കിൽ നീ ആടെ ഫൈനലിൽ എത്തേണ്ടിയായിരുന്നു പറഞ്ഞപ്പോഴും സിജോന് കുറച്ച് ബോധം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ കണ്ടതല്ലേ കളി, ജനങ്ങൾ വെറുത്തിട്ടല്ലേ ആ അവസാനം ആ ഒരു ഇതില്ലേ, എന്താ വെച്ചാൽ നന്ദനക്കൊരു പോയിന്റ്, നന്ദനക്കൊരു വീട്, ഈ രണ്ട് കാര്യം ഇവരുടെ മനസ്സിലേക്ക് എന്ന് വന്നിനി അന്ന് മുതൽ ഇവരുടെ അധപതനം തുടങ്ങിനി എന്നുള്ളതാണ്. സായി ഓൾറെഡി പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്, പിന്നെ അവൻ്റെ കൂടെ ചേരേണ്ട വല്ല ആവശ്യമുണ്ടോ? ആദ്യം മുതൽ കളിച്ചതുപോലെ ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഇപ്പോഴവിടെ ഒരു ടോപ്പ് ഫൈവിലെങ്കിലും അവിടെ ഒരു സ്ഥാനം അവിടെ സിജോക്കുണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ എല്ലാവർക്കും വേണ്ടത് ജിന്റോയെ എന്ന് പറയുന്ന ഒരു വലിയൊരു വൻ വൃക്ഷത്തെ എങ്ങനെയെങ്കിലും വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കിയത് എന്നുള്ളതാണ്. അതാണ് അവിടെ നടക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് ജിന്റോക്ക് എന്നെ പേടിയാണെന്ന്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്, എവിടെയാ jinto അത് പറഞ്ഞിന്? jinto എവിടെ ഈ സായിന ഒരു ഗെയിമറായിട്ട് പോലും ഈ jinto കണക്ക് കൂട്ടുന്നില്ല. അതായത് സായി ഇതുവരെ ഒരു ഗെയിം എന്തെങ്കിലും ജിന്റോയ്ക്ക് എതിരെ കളിച്ചിട്ടുണ്ടാ? ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഈ ജിന്റോക്കെതിരെ കളിക്കാണ്ട് ഈ സായി എന്ന് പറയുന്നത് എനിക്കെതിരെ jinto കളിക്കൂല ഗെയിം എന്ന്. സായിയാണ് ജിന്റോക്കെതിരെ കളിക്കാത്തത്. ഈ ജിന്റോക്ക് അവിടെ ഒരു ഒരു വലിയൊരു ഒരു എന്താ പറയേണ്ടത് എതിരിടാനുള്ള ഒരു പോരാളികളൊന്നും അവിടെ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ jinto ഏതെങ്കിലും ഗെയിമിൽ തോറ്റു കഴിഞ്ഞാലും ജനങ്ങൾ മുഴുവൻ ജിന്റോൻ്റെ ഭാഗത്താണ്. അതെന്തുകൊണ്ടാണ്? അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നത് jinto മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെയും കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരെയും കൂട്ടുപിടിച്ചാണ്. ഈ സായി തന്നെ മൂന്നും നാലും ആളെ കൂടെയല്ലേ കളിച്ചത്. പക്ഷെ jinto എന്ന് പറയുന്നവൻ ഒറ്റക്ക് കളിച്ചതാണ്. ഈ നൂറ് ദിവസവും jinto ഒറ്റക്കാണ് കളിക്കുന്നത്. ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു സ്നേഹം ജനങ്ങൾക്ക് മുഴുവൻ ജിന്റോനോട് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊന്നുമില്ലാതെ, അതൊന്നും അറിയാതെയാണ് ഈ റസ്മിനെ പോലെയുള്ളവർ ഇപ്പോഴേ jinto അങ്ങനെയാണ്, jinto ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. ഇനിയിപ്പോഴും jinto കപ്പടിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ നടക്കുകയെന്ന് എനിക്കറിയില്ല എൻ്റെ ഭഗവാനെ. മിക്കവാറും ഇവന്മാരൊക്കെ ഈ തലപ്രാന്തായിട്ട് ഇവന്മാർ നടു റോഡിലോട്ട് ഓടുന്ന എനിക്ക് തോന്നുന്നത്. നട്ടപ്പൊരിയുന്ന വെയിലത്ത് നടു റോഡിലോട്ട് ഇവന്മാർ ഓടും, ഇല്ലെങ്കിൽ വീണ് ഉരുണ്ട് കളിയും ഇവന്മാർ. അത്രത്തോളം ഇവന്മാരുടെ മനസ്സ് ഇതാക്കിയിരിക്കുകയാണ്. കാരണം ജിന്റോനോടുള്ള ആ വെറുപ്പും പകയും ഇതൊക്കെ സായിക്കേണ്ട നല്ല രീതിയിലുണ്ട്. സായിൻ്റെ ഓരോ വാക്കെന്നും നമുക്ക് മനസ്സിലാകും ജിന്റോനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ ഓരോ വാക്കുന്നും. പക്ഷേ വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ jinto കപ്പ് നേടി വന്നു കഴിഞ്ഞാൽ സായി ആദ്യം പറയുന്നത് ഞാൻ നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അയാളുടെ വർത്തമാനം ഇങ്ങനെയായിരിക്കും. എന്നാ അറിയില്ലേ, ജിന്റോനെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ജിന്റോനോട് എനിക്കൊരു ഒരു ഇതുമില്ല, ജിന്റോനോട് എനിക്കൊരു ദേഷ്യവുമില്ല, എനിക്കിപ്പോഴും ജിന്റോനെ ഇഷ്ടമെന്നാ ഇയാൾ പറയുക. ഇയാൾ അങ്ങനെയാണ്, ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കും. അതാണ് ഇവൻ്റെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പിന്നെ വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കമൻറ്റ് മാത്രമായി പോകരുത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ടുകൾ ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുമാത്രമല്ല, നമ്മൾ ഈ വോട്ടിനെ പറ്റിയിട്ട് തന്നെ ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ പരമാവധി നമ്മുടെ ഗ്രൂപ്പിലും കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യണം. കാരണം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും സംശയമോ നമ്മുടെ കോണ്ടാക്റ്റോ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പിന്നെ എന്താ പറയുക താഴെ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. നന്ദി, നമസ്കാരം.